ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപേ മലയാളികൾക്ക് പ്രിയങ്കരിയായിട്ടുള്ള നടിയാണ് അൻസിബ ഹസൻ. മോഹൻലാലിന്റെ മകളായി ദൃശ്യത്തിൽ അഭിനയിച്ചാണ് അൻസിബ ജനപ്രീതി നേടുന്നത്. അതേസമയം ഈ സീസണിലെ മൈൻഡ് ഗെയിമർ അൻസിബയാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. തുടക്കം മുതൽ വളരെ പതിയെ കാര്യങ്ങൾ നീക്കിയാണ് നടി തന്റെ ഗെയിം സ്ട്രാറ്റജി പുറത്തെടുത്തത്. ചില സമയങ്ങളിൽ അൻസിബയുടെ പ്രവൃത്തികൾ വിമർശനങ്ങൾക്ക് കാരണമായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ഫാമിലി റൗണ്ടിൽ അൻസിബയുടെ വ്യക്തിത്വം മറ്റു മത്സരാർത്ഥികളെക്കാൾ മികച്ചു നിൽക്കുന്നതാണെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. വീട്ടുകാർ നല്ല രീതിയിൽ വളർത്തിയതിന്റെ ഗുണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അൻസിബ കാണിച്ചതെന്നാണ് ഒരു ആരാധകൻ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. ഫാമിലി വീക്കിൽ ആദ്യ ദിവസം വന്ന ഫാമിലിയിലൊന്ന് അൻസിബയുടേതായിരുന്നു. അൻസിബയുടെ ഉമ്മ ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അത് ജാസ്മിന് ഏറെ സന്തോഷം നൽകിയ ഒരു അനുഭവമായി തോന്നി. നീയും എൻ്റെ മോള് തന്നെയല്ലേ എന്ന് ആ ഉമ്മ പറയുകയും ചെയ്തു. ഫാമിലി വീക്കിൽ ഉടനീളം അൻസിബയുടെ ഇടപെടൽ കാണുമ്പോൾ ആ ഉമ്മയുടെ പാരന്റിംഗ് അൻസിബയിൽ ചെലുത്തിയ സ്വാധീനം കൃത്യമായി അറിയാമായിരുന്നു. ബിഗ് ബോസ് എന്നത് ഒരു പേഴ്സണാലിറ്റി ഷോ കൂടിയാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വ്യക്തിത്വത്തിന് അതിൻ്റെതായ ഒരു പ്രാധാന്യവുമുണ്ട്. ഗെയിമും ടാസ്കും മാത്രം നോക്കിയല്ല മത്സരാർത്ഥികളെ ജനങ്ങൾ വിലയിരുത്തുന്നത്. ആറ്റിറ്റ്യൂഡും പേഴ്സണാലിറ്റിയും മുഖ്യമായി പങ്കുവഹിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഇതിൽ അൻസിബ വളരെ മികച്ചു തന്നെയാണ് നിൽക്കുന്നത്. ക്ലാസിക് ഗെയിമർ എന്നുള്ള ടാഗാണ് അൻസിബയ്ക്ക് ജനങ്ങൾ ചാർത്തിയത്. ദൃശ്യം എന്ന സിനിമയിലൂടെ തന്നെയാകും അൻസിബ എന്നും മലയാളികളുടെ ഓർമ്മയിലുണ്ടാവുക. എന്നിരുന്നാലും ബിഗ് ബോസ് എന്ന ഷോയിലൂടെ അൻസിബ എന്ന വ്യക്തിയുടെ പോസിറ്റീവ് വശവും പ്രേക്ഷകർക്കിടയിൽ എത്തിക്കാൻ പറ്റി. ഫാമിലി റൗണ്ടിൽ എല്ലാവരെയും തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്ന അൻസിബയുടെ വ്യക്തിത്വ ഗുണം അൻസിബയുടെ ഉമ്മയിൽ നിന്നും കിട്ടിയതാണെന്ന് തീർച്ചയായും പറയാം. ഒരു മികച്ച ഗെയിമർ ഒന്നുമല്ലെങ്കിലും ഫാമിലി ഓഡിയൻസ് അടക്കം ഒരുപാട് പ്രേക്ഷകരുടെ മനസ്സിൽ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി സ്വയം അടയാളപ്പെടുത്താൻ അൻസിബയ്ക്ക് ഈ ഷോയിലൂടെ സാധിച്ചു. ഓരോ മത്സരാർത്ഥികളുടെ വീട്ടുകാർ വരുമ്പോഴും മികച്ച രീതിയിലാണ് അൻസിബ അവരെ സ്വീകരിച്ചിരുത്തുന്നതും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും. അടുക്കളയിൽ പോയി ഭക്ഷണമുണ്ടാക്കുക എന്നത് മാത്രമല്ല മികച്ച വ്യക്തിത്വം. ഹൗസിൽ വരുന്നവരോട് എങ്ങനെ പെരുമാറുന്നു, എങ്ങനെ അവരെ സ്വീകരിച്ചിരുത്തുന്നു, എന്തെല്ലാം കാര്യങ്ങളിൽ ഇടപെടുന്നു, ഇതെല്ലാം ജനങ്ങൾ ലൈവിലൂടെ കണ്ടുകൊണ്ടിരുന്നതാണ്. കിച്ചൺ ഡ്യൂട്ടി ആയിരുന്നു കഴിഞ്ഞ ആഴ്ച അൻസിബയുടെ ടീമിന്. അതുകൊണ്ടാണ് അൻസിബ കിച്ചണിൽ ഇത്രയധികം സമയം ചിലവഴിച്ചത് എന്ന് ഒരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെടുമ്പോൾ കിച്ചണിൽ മാത്രമല്ല അൻസിബയുണ്ടായിരുന്നത്. പുറമേ നിന്നുള്ള വീട്ടുകാർ ഹൗസിൽ എത്തുന്നത് മുതൽ അവർ തിരിച്ചു പോകുന്നത് വരെ അവരുടെ എല്ലാ കാര്യങ്ങളിലും അൻസിബ തന്നെ കൊണ്ടാവുന്ന വിധം ഇടപെട്ടിരുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് ജിന്റോയുടെ അച്ഛനെയും അമ്മയെയും അവരുടെ ആരോഗ്യ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ അൻസിബ പരിചരിച്ച രീതികൾ. കൂടാതെ നന്ദനയുടെ അമ്മ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അമ്മയെ ഒറ്റയ്ക്കിരുത്തി നിങ്ങളെല്ലാവരും അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണോ എന്ന് ചെറിയ ശാസനയുടെ രീതിയിൽ നന്ദനയോട് പറയുന്നുമുണ്ട് അൻസിബ. ഇങ്ങനെയുള്ള ശീലങ്ങളെല്ലാം അൻസിബയുടെ ജീവിതത്തിൽ നിന്നും അൻസിബ പഠിച്ചെടുത്തതാണ്. നോറയും ശ്രീതുവുമെല്ലാം കുക്കിംഗ് ടീമിലുള്ളതാണെങ്കിൽ പോലും അവരുടെ വീട്ടുകാർ വരുമ്പോൾ ഇവർ റെഡിയല്ലെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ പോയി റെഡിയാവാനും അച്ഛനും അമ്മയോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനും എല്ലാം അൻസിബയായിട്ട് തന്നെയാണ് പറയുന്നത്. അതെല്ലാം അൻസിബ ഒരു മുതിർന്ന ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് ഓടി നടന്ന് കൈകാര്യം ചെയ്യുന്നതെല്ലാം ലൈവിൽ ഉടനീളം പ്രേക്ഷകർ കണ്ടതാണ്. യഥാർത്ഥ ജീവിതത്തിൽ അൻസിബ എന്താണെന്നും അൻസിബയുടെ വ്യക്തിത്വം എന്താണെന്നും പ്രേക്ഷകരുടെ മുന്നിൽ തുറന്നു കാണിക്കുകയായിരുന്നു ഈ കഴിഞ്ഞ ഫാമിലി വീക്കിലൂടെ. ബി ബി സിക്സിൽ ക്വാളിറ്റിയുള്ള ഒരു മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചാൽ ഒട്ടും ആലോചിക്കാതെ തന്നെ പറയാം അൻസിബ ഹസൻ എന്ന്.
ഭയങ്കര ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് അൻസിബയുടെ കാര്യം തോന്നി. കാര്യം എല്ലാവരെയും, എല്ലാ കണ്ടസ്റ്റൻസിനെയും വീട്ടുകാരെയും പുള്ളിക്കാരും ഒരുപോലെ ട്രീറ്റ് ചെയ്യും. ടാസ്ക് കഴിഞ്ഞ് നേരെ, ഓ എനിക്കറിയാം ഇതൊരു കുക്കറി ഷോ അല്ലെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ it's A personality show. ഇത് പേഴ്സണാലിറ്റി ഷോയും കൂടിയാണ്, നമ്മുടെ എന്ന് പറഞ്ഞ വ്യക്തിത്വത്തെ കാണിക്കുന്ന ഒരു ഷോയും കൂടിയാണ്. അപ്പൊ അതിനകത്ത് അൻസിബയുടെ പോസിറ്റീവ് പേഴ്സണാലിറ്റി ഇതിനകത്ത് തെളിഞ്ഞു കാണാൻ പറ്റും.
എന്നാൽ ടാസ്കിലും ഗെയിമിലുമെല്ലാം അൻസിബ കുറച്ച് പിന്നോക്കം നിൽക്കുന്നയാളാണ്. പക്ഷേ ബുദ്ധിപരമായി സംസാരിക്കേണ്ടയിടത്തും മൈൻഡ് ഗെയിം കളിക്കേണ്ടിടത്തും അൻസിബ നല്ല രീതിയിൽ തന്നെ അത് ചെയ്യുന്നുണ്ട്. നോമിനേഷൻ സമയങ്ങളിലെല്ലാം അൻസിബ പറയുന്ന പോയിന്റുകൾ കേട്ട് ഞെട്ടിപ്പോയിട്ടുണ്ടെന്ന് അഭിഷേകും ജിന്റോയും സിജോയുമടക്കം അൻസിബയെ പറ്റി രഹസ്യമായി ചർച്ചകൾ ചെയ്യാറുണ്ട്. മാത്രമല്ല, ജിന്റോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി കൂടിയാണ് അൻസിബ. ഇത് ജിൻഡോ സിജോയോട് ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. സീക്രട്ട് ഏജന്റ് എന്ന സായിയും അൻസിബയുടെ ഷാർപ്പായിട്ടുള്ള ഗെയിം സ്ട്രാറ്റജിയെ പറ്റി നന്നായി വീക്ഷിച്ചിട്ടുണ്ട്. അൻസിബ ലെഫ്റ്റോ റൈറ്റോ നോക്കി കളിക്കുന്ന ആളല്ല. അൻസിബയുടെ ഗെയിം സ്ട്രെയിറ്റ് ആണ്. ഒന്നും പിടിച്ചു വാങ്ങിയോ ആരെയും ചവിട്ടി താഴ്ത്തിയോ അല്ല. ജനങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ താനിവിടെ നിൽക്കും, അതല്ലെങ്കിൽ താനിവിടെ നിന്ന് ഇറങ്ങാൻ റെഡിയാണ് എന്ന നിലപാടിലാണ് അൻസിബ. ആദ്യ ആഴ്ച മുതൽ തന്നെ നോമിനേഷനിൽ വരുന്ന ഒരാൾ കൂടിയാണ് അൻസിബ. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികൾ തമ്മിൽ ചർച്ച ചെയ്ത് നോമിനേറ്റ് ചെയ്യേണ്ട ടാസ്കിൽ അൻസിബ മാത്രമാണ് സ്വയം നോമിനേഷൻ ലിസ്റ്റിൽ വരാൻ ധൈര്യം കാണിച്ച വ്യക്തി. അതും എന്ത് ടാസ്കിലും നിർത്താതെ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന നോറയുടെ വായടപ്പിച്ചുകൊണ്ട്, നോറയുടെ ആരോപണങ്ങൾ എല്ലാം അംഗീകരിച്ചുകൊണ്ട് താൻ നോമിനേഷനിൽ പോവാൻ റെഡിയാണ് എന്ന് അൻസിബ ബിഗ് ബോസിനോട് പറയുമ്പോൾ അവിടെ പതറിപ്പോയത് നോറയാണ്. ചില സാഹചര്യങ്ങളിൽ എതിർക്കാതെയും തർക്കിക്കാതെയും ഗെയിം കളിക്കാം, അതും തൻ്റെ എതിരാളിയെ മെന്റലി ഡൗൺ ആക്കും. ഈ തന്ത്രം തന്നെയാണ് അൻസിബ ഉപയോഗിച്ചത്. അൻസിബയുടെ മറുപടി കേട്ടതും നോറ വളരെയധികം അസ്വസ്ഥയായിരുന്നു. സീസൺ സിക്സിലെ ഈ ടാസ്കിൽ ഒരു മത്സരാർത്ഥിയും സ്വയം നോമിനേറ്റ് ആവാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. അത് കാണിച്ച ഒരേയൊരു വ്യക്തി അൻസിബ ഹസൻ തന്നെയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അൻസിബയെ മികച്ച സൈലന്റ് മൈൻഡ് ഗെയിമർ എന്ന് വിളിക്കുന്നത്.